ശിവോഹം എന്നാൽ ശിവൻ തന്നെയാണ് എൻ്റെ ഉള്ളിൽ കുടികൊള്ളുന്നത് എന്നും, അതല്ല എങ്കിൽ ആ മഹാശിവന്റെ ഭാഗം തന്നെയാണ് ഞാൻ എന്ന തിരിച്ചറിവുമാണ്. മോക്ഷയുടെ ശിവോഹം പദ്ധതിയിലൂടെ നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിലേക്കുള്ള യാത്രയിൽ ഓരോ തവണ അറിയുന്നതും അത്ഭുതങ്ങളും വിസ്മയവുമാണ്. ഈ ജന്മം എന്ന മഹാപുണ്യത്തെ തന്നെയാണ് അറിയുന്നത്, മനുഷ്യജന്മം എന്ന മഹാപുണ്യത്തെ. ഈ യാത്രയിൽ വിസ്മയങ്ങളാകുന്ന നിരവധി ക്ഷേത്രങ്ങൾ കാണുവാനുള്ള മഹാഭാഗ്യമുണ്ടാവുകയാണ്.
இன்றனை ஒரு பற்று இல்லாத மனத்து மனத்து ஒரு பற்று இல்லாத.
ഇവിടുത്തെ ഒരു ചുവരെഴുത്ത് പ്രത്യേകമായ ശ്രദ്ധ അർഹിക്കുന്നു. പടിഞ്ഞാറേ നടയിലായിട്ട് പടിഞ്ഞാറേ നടയുടെ പുറം ചുമര് മുഴുവനും ചിത്രം എഴുതിയിരിക്കുകയാണ്. ചിത്രം എഴുതിയിരിക്കുന്നതെന്ന് വെച്ചാൽ വളരെ പഴക്കം ചെന്നൊരു കാലത്താണ് അത് എഴുതിയിരിക്കുന്നതെന്ന് വ്യക്തമാണ്. കാലം വായിച്ച് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല, കാലത്തെക്കുറിച്ചുള്ള വലിയ സൂചനകളുമില്ല. അതിലാദ്യം തന്നെ വരുന്നത് നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളെയും പ്രതിനിധീകരിച്ചുകൊണ്ട് കാശിയിലെ വാരാണസിയിലെ സ്നാനഘട്ടങ്ങളും അവിടുത്തെ ക്ഷേത്രങ്ങളും ആ പട്ടണവുമെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ശരിക്കും ഒരു മാപ്പ് എന്ന് നമുക്ക് പറയാവുന്ന രീതിയിൽ വാരാണസിയുടെ ഒരു പരിച്ഛേദം അവിടെ വരച്ചു ചേർത്തിരിക്കുന്നു. ധാരാളം ശിവലിംഗങ്ങൾ ചേർത്തിട്ടുണ്ട്. നൂറ്റിയെട്ടിലേറെ ശിവലിംഗങ്ങൾ അവിടെ കാണാനാകുന്നുണ്ട്. എങ്കിലും നൂറ്റിയെട്ട് എന്നുള്ള സങ്കല്പമാണ് പ്രധാനത്തിൽ പറയുന്നത്. കാശിയാണ് വരച്ചു ചേർത്തിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നീട് ആ ഒരു കാശി ഓരോ ഓരോ തരത്തിലും അതിൻ്റെ താഴെ പഴയ മലയാളം ലിപിയിൽ എഴുതിയിട്ടുണ്ട് എന്താണ് അവിടെ വരച്ചിരിക്കുന്നത്. വായിച്ചാൽ ചിലതൊക്കെ മനസ്സിലാവും, പക്ഷേ എല്ലാം മനസ്സിലാക്കാൻ പ്രയാസം തന്നെയാണ്.
ततो युद्धपरिश्रान्तं समरे चिन्तया स्थितम्।
ഇങ്ങനെയെല്ലാം ഗംഭീരമായ ശിവക്ഷേത്രങ്ങളുടെ കാഴ്ചകൾ കണ്ട് വാരാണസിയെ അഥവാ കാശിയെ തന്നെ കണ്ട് വീണ്ടും മുന്നിലേക്ക് വരുമ്പോൾ നമുക്ക് പള്ളി കൊള്ളുന്ന പെരുമാളെ കാണാം. അതായത് പാമ്പണയപ്പൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന രീതിയിൽ പാമ്പിന്മേൽ ശയിക്കുന്ന മൂർത്തി. സാധാരണ പാമ്പിന്മേൽ ശയിക്കുന്ന മൂർത്തി എന്ന് പറഞ്ഞാൽ നമുക്കത് പത്മനാഭനാണ് അല്ലെങ്കിൽ മഹാവിഷ്ണുവാണെന്ന് മനസ്സിലാക്കാം. എന്നാൽ ഇവിടെ വാസുകിക്ക് മേൽ ശയിക്കുന്ന മഹാദേവനെയാണ് കാണാനാകുന്നത്. ഇവിടെ മഹാദേവനാണ് ശയിക്കുന്നത്.
ശയന ശിവനെ കാണാനാകുന്ന മറ്റൊരു ക്ഷേത്രം അറിയാമോ? അത് വടക്കുംനാഥനാണ്. വടക്കുംനാഥ ക്ഷേത്രത്തിൽ ഒരാൾക്ക് സ്വപ്നദർശനം കൊടുക്കുകയും അങ്ങനെ വരച്ചു ചേർത്തൊരു ചിത്രം അവിടെ സൂക്ഷിച്ചിട്ടുമുണ്ട്. അത് വാസുകി ശയനത്തിന്റെ ചിത്രമാണ്. ഇവിടെയും നമുക്ക് മഹാദേവൻ വാസുകിക്ക് മേൽ ശയിക്കുന്നതും ഉമ മഹാദേവന്റെ പാദങ്ങൾ മടിയിൽ വെച്ചിരിക്കുന്നതും കാണാം. ഇതുപോലെ തന്നെ അതിനോടൊപ്പം മഹാവിഷ്ണു, ബ്രഹ്മാവ്, ഇന്ദ്രൻ ഒക്കെ പ്രാർത്ഥിച്ചു നിൽക്കുന്നതും കാണാം. ഇന്ദ്രന്റെ രൂപമൊക്കെ നമുക്ക് എങ്ങനെയാണെന്നറിയാമോ തെളിഞ്ഞ് മനസ്സിലാക്കാനാകുന്നത്? ഇന്ദ്രന്റെ ദേഹത്താകെ കണ്ണുകളുണ്ടാകും. അതൊരു ശാപം കിട്ടിയതാണ്. ആ ഇന്ദ്രന്റെ രൂപം, അതുപോലെ മഹാവിഷ്ണുവിന്റെ രൂപം, ബ്രഹ്മാവിന്റെ രൂപം, മുനികൾ, ഇങ്ങനെ മുനികൾ ചിലത് പാരായണം ചെയ്യുന്നത്, സ്തുതിക്കുന്നത് തുടങ്ങിയിട്ടുള്ള എല്ലാ ചിത്രങ്ങളും ഉൾപ്പെടുന്ന വാസുകി ശയനം അതിഗംഭീരമായിട്ട് വരച്ചു ചേർത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു മുകളറ്റത്ത് പിഴയുണ്ടെങ്കിൽ സജ്ജനം ക്ഷമിക്കുക എന്ന് മലയാളത്തിൽ, പഴയ മലയാളത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതിന് മുകളിൽ പലതും എഴുതിയിട്ടുണ്ട്, എല്ലാം വായിക്കാനാകുന്നില്ല, ചിലത് മാത്രമേ വായിക്കാനാകുന്നുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് കാണാനാകുന്ന ഒരു സൂര്യമണ്ഡലമാണ്. ഒരു സൂര്യമണ്ഡലവും അതുപോലെ തന്നെ അതിലെ ഗ്രഹങ്ങളുടെ സ്ഥാനവും ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളുടെ സ്ഥാനവും ഒക്കെ ഗംഭീരമായി വരച്ചു ചേർത്തിട്ടുള്ള ഒരു സൂര്യമണ്ഡലം. ഈ സൂര്യമണ്ഡലത്തിൽ ജാതകത്തിൻ്റെ, അതായത് ഒരു ഒരു കാലഘട്ടത്തിലെ രാജാവിൻ്റെ രാജഭരണത്തിൻ്റെ ജാതകം എഴുതിയിരിക്കുന്നതാണോ എന്ന് സംശയമുണ്ട്. കാരണം അവിടെ വലിയൊരു എഴുത്ത് ചാർത്ത് തന്നെയുണ്ട്. ഒരു ചുമരാകെ എഴുതി ചേർത്തിട്ടുള്ളതിൽ അതിൽ പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ലോകരക്ഷാർത്ഥം എനിക്കറിയുന്ന കഴിവ് കൊണ്ട് ഞാനിതാ കാശി പട്ടണത്തെ വരച്ചു ചേർത്തിരിക്കുന്നു, കാശിയിലെ ശിവലിംഗങ്ങളെ വരച്ചു ചേർത്തിരിക്കുന്നു, ഒപ്പം വാസുകി ശയനവും വരച്ചു ചേർത്തിട്ടുണ്ട്. അതിനോടൊപ്പം ഈ രാജഭരണത്തിൻ്റെ ജാതകപ്രകാരമുള്ള ഗ്രഹനിലയും കൂടി വരച്ചു ചേർത്തിരിക്കുന്നു. ഏകദേശമൊക്കെ മനസ്സിലാക്കിയതാണ്, പൂർണ്ണമായി മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതെല്ലാം എഴുതി ചേർത്തിട്ടുണ്ട്. അതിൽ കാലഘട്ടം തീർച്ചയായിട്ടും ഉണ്ടാകണം. നമുക്കൊരല്പം ശ്രദ്ധ കൊടുക്കേണ്ടതുണ്ട് അത് ഏത് കാലഘട്ടമാണെന്നറിയാൻ. അതിനു വേണ്ടിയിട്ട് ചരിത്രകാരന്മാരെ, ശ്രീ എം ജി ശശിഭൂഷൺ സാറിനെ ഉൾപ്പെടെയുള്ള ചരിത്രകാരന്മാരെ സമീപിക്കേണ്ടിയിരിക്കുന്നു. അതിനുള്ളൊരു ശ്രമവും നമ്മൾ നടത്തുകയാണ്. അപ്പോൾ ഏതായാലും അങ്ങനെ ആ രാജഭരണത്തിൻ്റെ കാലഘട്ടത്തിലെ ആ ഒരു ഗ്രഹനിലയും സൂര്യമണ്ഡലവും ഒക്കെ വരച്ചു ചേർത്തിട്ടുണ്ട്, വാസുകി ശയനവുമുണ്ട്. അപ്പോൾ വടക്കുന്നാഥനിൽ കാണുന്ന വാസുകി ശയനം തൃപ്പാളൂർ മഹാദേവ ക്ഷേത്രത്തിലും കാണുന്നുവെങ്കിൽ അത് ആ ക്ഷേത്രത്തിൻ്റെ പ്രാധാന്യത്തെയല്ലേ വെളിപ്പെടുത്തി തരുന്നത്. പല ക്ഷേത്രങ്ങളിലും ഇതുപോലെ ചുവരെഴുത്തുകൾ ധാരാളം ഉണ്ടായിരുന്നു. പുനരുദ്ധാരണത്തിൻ്റെ ഭാഗമായിട്ട് ഷീറ്റ് ഷീറ്റിടുന്നതിൻ്റെ ഭാഗമായിട്ടുമൊക്കെ പെയിൻ്റ് അടിച്ച് മാറ്റി കളഞ്ഞവ ധാരാളമുണ്ട്. ഇതിവിടെ ഇങ്ങനെ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ഇതിൻ്റെ വില എന്താണ് എന്നറിയുന്ന ഒരു ഭരണസമിതി ഇവിടെ ഉണ്ട് എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും തൃപ്പാളൂർ മഹാദേവ ക്ഷേത്രത്തിൽ ഇത് കാണുവാനായി തന്നെ വരേണ്ടതുണ്ട്. ഇവിടുത്തെ മൂന്ന് മൂർത്തികളെ തൊഴുന്ന ഒരു പ്രത്യേക ദർശന സൗഭാഗ്യമാണ്. കൂടാതെ ഈ ചിത്രങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഈ ഒരു ചരിത്രവും, പിന്നെ ഇതൊന്ന് ഈ പഴയ മലയാളം വായിക്കാൻ അറിയുന്നവരുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ശ്രമിച്ചു നോക്കേണ്ടതുമാണ് ഇത് എങ്ങനെയാണ് വായിക്കുക എന്നുള്ളത്. നമ്മൾ ഈ വീഡിയോയുടെ കമൻറ്റിൽ ഇതിൻ്റെ ചിത്രം, ഈ എഴുതിയിരിക്കുന്നത് എടുത്തിരിക്കുന്ന ചിത്രം നമ്മൾ ഇടുന്നുണ്ട്. അത് വായിക്കാൻ സാധിക്കുന്നവർക്ക് തീർച്ചയായിട്ടും അത് ചരിത്രത്തിലേക്കൊരു സംഭാവന തന്നെയായിരിക്കും.
Moksha, Journey to the Self.